ഹലോ, അപ്പോൾ welcome back to our channel the couple stories. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് പേരൊക്കെ ഇൻസ്റ്റയിൽ ഞാൻ ആസ്ക് മീ ഇടുമ്പോഴായാലും പേഴ്സണലായിട്ടായാലും കുറച്ച് ക്വസ്റ്റ്യൻസ് ഡെയിലി ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള ഒരു ആൻസേഴ്സാണ് ഈ ഒരു വീഡിയോ കേട്ടോ. നമുക്ക് ഇവന്റെ ഫുഡ് റൂട്ടീൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കൊളാബ് കിട്ടിയപ്പോൾ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇവുവിൻ്റെ ബാത്തിങ്, അതായത് കുളിക്കുമ്പോൾ അവൾക്ക് ഏത് സോപ്പാണ് യൂസ് ചെയ്യുന്നത്, കുളിപ്പിക്കുന്ന രീതി, പിന്നെ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ഏതൊക്കെ ക്രീമുകളാണ്, മോയ്സ്ചറൈസിങ് ക്രീമുകളാണ്, എങ്ങനെയൊക്കെയാണ്, ഏത് എണ്ണയാണ് അവൾക്ക് കുളിക്കുമ്പോൾ യൂസ് ചെയ്യാറ് എന്നൊക്കെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ആൻസർ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അവൾക്ക് അധികം സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവൾക്ക് കുളിപ്പിക്കുമ്പോൾ നമ്മൾ മക്കളെ എപ്പോഴും എണ്ണ തേപ്പിച്ച് മസാജ് ചെയ്യുമ്പോൾ അവരെ എപ്പോഴും നമ്മൾ 10 മിനിറ്റ്, 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ ആ ടൈമിനുള്ളിൽ നമ്മൾ അവരെ കുളിപ്പിച്ചെടുക്കാനായിട്ട് നോക്കണം എന്നാണ് പറയാറ്. ഞാൻ ചിലർ ആദ്യമൊക്കെ ഇവന് കുളിപ്പിക്കുന്ന സമയത്ത് മേലൊക്കെ എണ്ണ തേച്ച് മസാജ് ചെയ്തതിന് ശേഷം കുളിപ്പിക്കുന്ന ആ സമയത്തായിരുന്നു തലയിൽ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ സോപ്പോ ഷാമ്പോ യൂസ് ചെയ്തിട്ട് കഴുകി കളയും, അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അവൾക്ക് ആകെ ജനിച്ച സമയത്ത് ഹായ് പറഞ്ഞു ഇങ്ങനെ കത്തി. അപ്പോൾ അവക്ക് അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൾക്ക് ജനിച്ച സമയത്ത് അവളെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, ജനിച്ച സമയത്ത് ഞങ്ങൾ പ്രസവരക്ഷ ചെയ്തിരുന്നല്ലോ, അപ്പൊ അവിടെ നിന്ന് അവർ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കടലമാവിലായിരുന്നു. കടലമാവില് എണ്ണ തേച്ച് മസാജ് ചെയ്തതിന് ശേഷം കടലമാവാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കടലമാവിൽ തേക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഒരു 14 ദിവസം കടലമാവിൽ കുളിപ്പിക്കും. പിന്നെ അതിനുശേഷം കടലമാവിൽ കുളിപ്പിക്കും എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അതിൽ കുളിപ്പിക്കില്ല, സോപ്പിന് പകരം തോന്നുന്നുണ്ട് അവർ യൂസ് ചെയ്യുന്നത്. കടലമാവ് കുറച്ചെടുത്ത് മേത്ത് കൂടെ തേച്ച് ഉരച്ച് കുളിപ്പിക്കും, അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അവളെ വീട്ടിൽ വന്നപ്പോൾ അമ്മ ഇത് പറയട്ടെ, ഇത് പതഞ്ഞു കൊതുക്കത്തെ, ഇത് പതഞ്ഞു കൊതുക്കത്തെ, പതഞ്ഞു കൊതുക്കത്തെ, ആ എന്നാ മതി ഇത് നോട്ടോ. അപ്പോൾ അവക്ക് അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അവൾക്ക് അമ്മ, എൻ്റെ അമ്മ അവക്ക് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് തേങ്ങാപ്പാലും മഞ്ഞളും, വെള്ളം ചേർക്കാതെ തേങ്ങാപ്പാലിൻ്റെ പാലെടുത്ത് മഞ്ഞളും ചേർത്ത് അരച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ടായിരുന്നു അവൾക്ക് തേച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് നല്ലതാണ്, മക്കൾക്ക് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ അവിടെ വന്ന് ഒറ്റയ്ക്കാണ് ഞാൻ. അപ്പോൾ അമ്മയും ആരും ഇല്ലാത്ത, ആരും ഹെൽപ്പിനൊന്നും ആരും ഇല്ലാത്ത കാരണം ആദ്യമൊക്കെ വന്ന സമയത്ത് ഞാൻ തേങ്ങാപ്പാലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവൾക്ക് അവിടെ സമയത്തേന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന എണ്ണയും കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് നല്ലതാണ്. അപ്പം ഞാൻ തലയിൽ അവൾക്ക് യൂസ് ചെയ്യുന്നത് എപ്പോഴും സമയത്തെ, ജനിച്ച സമയം മുതൽ ഈ സമയം വരെ അവൾക്ക് ഞാൻ സമയത്ത് തന്നെയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതാണ് സമയത്തെ, ഇത് ഹെയർ ഓയിലാണ് കേട്ടോ വരുന്നത്. ഇത് അവൾക്കിപ്പോൾ ഇത് നാലാമത്തെ, ജനിച്ചിട്ട് ഇപ്പോൾ ഈ 9 മാസത്തിനിടയ്ക്ക് അവൾക്ക് നാലാമത്തെ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യ സമയങ്ങളിലൊക്കെ അവൾക്ക് ഈ എണ്ണ തേച്ചിട്ട് ഈ അതായത് കുളിപ്പിക്കുമ്പോൾ അതെടുത്ത് തലയിൽ തേച്ച് അപ്പം തന്നെ അത് കഴുകിക്കളയും. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് മുടി കുറവായതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവൾക്ക് മുടി കുറവായതുകൊണ്ട് നമ്മളത് തേച്ച് കുളിപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ ബോഡി മസാജ് ചെയ്യുന്ന സമയത്ത് തന്നെ തലയിലും ഞാൻ തേക്കും. എണ്ണ തേച്ചിട്ട് ഒരു മസാജ് ഞാൻ കൊടുക്കും. തലയിലും ഇതിലൂടെ ഒക്കെ ഞാൻ മുടിയില്ലാത്ത ഭാഗത്തും ഇതിലൂടെ ഒക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യും. അങ്ങനെ അതുകൊണ്ടാണ് തോന്നുന്നത് ഹെയറൊക്കെ കുറച്ച് ഗ്രോത്തായി. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രോത്തായി ഹെയർ. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഹെയർ വളരാനായിരിക്കാം, ചിലപ്പോൾ ഞാൻ മസാജ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിയില്ല. ഹെയറും എന്തായാലും വന്നു, മസാജ് ചെയ്തു. അതിന് ശേഷം തന്നെയാണ് ഹെയർ വളരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നാലോ അഞ്ചോ ബോട്ടിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അവൾക്ക് ഹെയറിൽ തേക്കുന്ന സമയത്ത്. ഇതിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നോക്കട്ടെ. ഈ ബോട്ടിൽ 100 ml ബോട്ടിലിന് വരുന്നത് 180 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് ഞാൻ നമ്പറും ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുക്കാം. അപ്പോൾ സമയത്തെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഇവന് യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ചോദിക്കാറുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അവൾക്ക് ബോഡിയിൽ യൂസ് ചെയ്യുന്നത് സമേതയിൽ തന്നെ സ്മൂത്തനിങ് ഓയിലാണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് 200 ml 520 രൂപയാണ് ഇത് വരുന്നത് കേട്ടോ. ഇതും നല്ല പ്രൊഡക്റ്റാണ്. അവൾക്ക് ജനിച്ച സമയം മുതൽ ഇത് ഈ സമയം വരെ അവൾക്ക് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ബോഡി ഡ്രൈ ആവാതിരിക്കാൻ നല്ലതാണ്. ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്ത് കുളിപ്പിക്കാറ്. പിന്നെ ഈ അടുത്ത കാലത്ത് ഞാൻ പണ്ട് മുതലേ അമ്മമ്മമാരും നമ്മുടെ വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ പറയും ഉരുക്ക് വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പം ഞാനത് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം അടുത്ത് എനിക്കൊരു കൊളാബ് വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന കേട്ടത് മോംസ് ഓർഗാനിക് എന്ന് പറയുന്ന കമ്പനിയുടെ മോംസ് എന്ന് പറയുന്ന വേർജിൻ കോക്കനട്ട് ഓയിലാണിത്. ഇതും അടിപൊളിയാണ്. ഞാനിതിപ്പോൾ ഒരു മാസമായിട്ട് ഇവന് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതും ഇതും മാറി മാറിയാണ് യൂസ് ചെയ്യുന്നത്. ഇത് കഴിയാറായി, അപ്പോൾ ഒരു വിഷമം. അപ്പോൾ ഞാൻ ഇതും ഇതും രണ്ടും കൂടി എടുക്കും. ചില ദിവസങ്ങളിൽ ഇത് തേക്കും, ചില ദിവസങ്ങളിൽ അത് തേക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതും അടിപൊളിയാണ്. ഡ്രൈ ആവാതിരിക്കാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ ഈ ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് വരുന്നത് 200 ml 300 രൂപയാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണേ. പിന്നെ അപ്പോൾ കുളി കഴിഞ്ഞതിന് ശേഷം മക്കളെ എപ്പോഴും നമ്മൾ ഒരു 10 മിനിറ്റിനുള്ളിൽ കുളിപ്പിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും ആ മസാജ് ചെയ്ത് കഴിഞ്ഞ് ചൂടുവെള്ളം എടുത്ത് കഴിഞ്ഞ സമയത്ത് തന്നെ ഞാൻ കുളിപ്പിച്ച് എടുക്കും അവളെ കേട്ടോ. 10 മിനിറ്റിനുള്ളിൽ തന്നെ ഞാൻ ചെയ്യാറുണ്ട് അത്. അതിനുശേഷം കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവൾക്ക് യൂസ് ചെയ്യുന്നതാണ് ഇത് സമയത്ത് തന്നെയാണ് കേട്ടോ. രാസ്നാദിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നല്ലതാണ്. രാസ്നാദിപ്പൊടി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഒരേ സ്മെല്ലായിരിക്കും, പക്ഷേ അത് അടിപൊളിയാണ് കേട്ടോ. രാസ്നാദിപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട് ഞാൻ. അതിനുശേഷം ആണ് നമ്മൾ മക്കളുടെ നമ്മൾ അവർക്ക് യൂസ് ചെയ്യുന്ന സോപ്പും കാര്യങ്ങൾക്കൊക്കെ സോപ്പ് ഞാൻ സമയത്ത് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. സമയത്തിന്റെ സോപ്പ് തന്നെയാണ് ഇത്രയും കാലമായിട്ട് ഞാൻ അവർക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അവരുടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് മക്കൾക്ക് സോപ്പ് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും അധികം ഈ പത വരാത്ത സോപ്പുകൾ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവിടുത്തെ സോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ട സമയത്ത് ഞാൻ ഒരുപാട് റിവ്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് തീരെ പത വരില്ല, എണ്ണമയം പോവും, പത കുറവായിരിക്കും, നല്ല സ്മെല്ലാണ്. അപ്പം എനിക്ക് ആ സോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൾക്ക് ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ്, സമയത്തിന് സോപ്പിനെ യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും നന്നായിട്ട് പതപ്പിച്ച് അവരെ കുളിപ്പിക്കാതെ, പതപ്പിച്ച് നമ്മൾ കുളിക്കുന്ന പോലെ എപ്പോഴും അവർ കുളിപ്പിക്കാൻ നമ്മൾ നോക്കരുത്. അപ്പോൾ മൈൽഡായിട്ടുള്ള സോപ്പുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് കുളിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം അവരുടെ സ്കിന്നിൽ എപ്പോഴും ഒരു എണ്ണമയുള്ളത് നല്ലത്, അവരെ സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാൻ അത് നല്ലതാണ്. അപ്പം ഞാൻ അങ്ങനത്തെ സോപ്പുകളാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിനുശേഷം അവളെ കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുന്നതാണ്, ആദ്യമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഹിമാലയയുടെ മോയ്സ്ചറൈസിങ് ക്രീമായിരുന്നു. അത് ആ പാക്കറ്റ് വരില്ലേ, അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു അത് കേട്ടോ. ബേബി ലോഷൻ, ഹിമാലയയുടെ ബേബി ലോഷനായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ തന്നെ ഷാമ്പു പൗഡർ ആ സെറ്റില്ലേ, അതിൽ വരുന്നതാണ് കേട്ടോ അത്. ഇത് ഇങ്ങനെ ഒരു ബോട്ടിൽ 42 രൂപയ്ക്കേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതും കുഴപ്പമില്ല കേട്ടോ, നല്ല തന്നെയാണ്, നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് സമയത്ത് അവർക്ക് ഡ്രൈ ആവുന്ന സമയത്ത് മാത്രമേ ഞാൻ മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യുള്ളൂ കേട്ടോ. എപ്പോഴും എന്നും യൂസ് ചെയ്യില്ല. എനിക്ക് തോന്നുമ്പോൾ അവളുടെ സ്കിന്ന് ഡ്രൈ ആയി തുടങ്ങിയെന്ന് തോന്നുമ്പോൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഡ്രൈ ആവുന്നുണ്ട്, കാലാവസ്ഥയുടെ ആയിരിക്കാം, ശരീരം ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട്. അപ്പം ഞാൻ ഓർഡർ ചെയ്തതായിരുന്നു മാമ എർത്തിൻ്റെ moisturising daily lotion for babies. ഇതായിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അടിപൊളി സാധനമാണ്. നമുക്ക് അവരുടെ ശരീരത്തിൽ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവരെ നമ്മളവരെ എടുക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ ഉള്ള സ്മെല്ലുണ്ട്. അല്ല ഓവർ സ്മെല്ലല്ല കേട്ടോ, കുത്തുന്ന സ്മെല്ലല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇതും അടിപൊളിയാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ അത്. ഇത് നമുക്ക് അങ്ങനെ അടിപൊളിയാണ് കേട്ടോ അത്. ഇതാണ് ഇപ്പം ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത്. ഇതാണ്. ഇത് pH balanced ആണ്. 0 to 5 years ഉള്ള ബേബീസിനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് 400 ml ബോട്ടിന് 400 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഒന്ന് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇവന് വേണ്ടി ഇപ്പോൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത്. കുളിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ. ഞാൻ സോപ്പിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇവന് യൂസ് ചെയ്യാറ് കേട്ടോ. കുളിപ്പിക്കുമ്പോൾ യൂസ് ചെയ്യാറ് തേങ്ങാപ്പാലും മഞ്ഞളും നമുക്ക് പറ്റുന്നത് എപ്പോഴാണോ അപ്പം നമുക്ക് യൂസ് ചെയ്യാം. നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് ഇത് തന്നെ മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല എപ്പോഴും. അപ്പോൾ നമുക്ക് അതുതന്നെയായിരിക്കും എപ്പോഴും ബെറ്റർ ചോയ്സ്, അതുതന്നെ ആയിരിക്കും. അപ്പം അത് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് അത് ഉണ്ടാക്കാം. അങ്ങനെ ചെയ്യാം. മുഖത്തും കാലിലൊക്കെ തേച്ച് മസാജ് ചെയ്യാവുന്നതാണ്. പിന്നെ പറയാനാണെങ്കിൽ അത്ര തന്നെ ഉള്ളൂ. അപ്പം ഇനി എന്തെങ്കിലും ഇതേപോലത്തെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആസ്മ ഇടുമ്പോഴോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പറ്റുന്നവർക്കൊക്കെ റിപ്ലൈ ഞാൻ കൊടുക്കും. അപ്പോൾ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ യൂട്യൂബിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ടോ ഞാൻ റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ആ, ആ, ടാറ്റ കൊടുക്ക്. ആ, ടാറ്റ കൊടുക്കുവോ? ആ, ആ, ടാറ്റ കൊടുക്ക്. ടാറ്റ. ടാറ്റാ. ടാറ്റാ.